ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് കൊല്ലം കടപ്പാക്കട നിലയം സ്റ്റേഷൻ ഓഫീസർഇ ഡൊമിനിക്കിന് കൊട്ടിയത്ത് ആദരം നൽകി. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ Director General Bronze Disc and Commendation Certificate പുരസ്കാരത്തിന് ഇദ്ദേഹം അർഹനായിരുന്നു. കൊട്ടിയം റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു ആദരം ഒരുക്കിയത്.
ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് കൊല്ലം കടപ്പാക്കട നിലയം സ്റ്റേഷൻ ഓഫീസർഇ ഡൊമിനിക്കിനാണ് കൊട്ടിയത്ത് ആദരവൊരുക്കിയത്.
സേനയായിട്ട് മനസ്സിലാക്കിയതിന്റെ ഫലമായിട്ട് ഡിപ്പാർട്ട്മെന്റിനോട് ചേർന്ന് രണ്ട് ജനകീയ സേനയെ രൂപീകരിച്ചു. ഒന്ന് സിവിൽ ഡിഫൻസ് ആണ്, ഒന്ന് ആപദാ നിവാരണം. അപ്പോൾ നമുക്ക് ഒരു വർഷം കിട്ടുന്ന എല്ലാവിധ ട്രെയിനിങ്ങുകളും അവർക്ക് കൊടുക്കും.
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ Director General Bronze Disc and Commendation Certificate പുരസ്കാരത്തിനാണ് ഇദ്ദേഹം അർഹനായത്. ഇതേ തുടർന്നാണ് ആദരം ഒരുക്കിയത്. കൊട്ടിയം റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു ആദരവ്. ക്ലബ്ബ് പ്രസിഡന്റ് ഷിബു റാവുത്തർ അധ്യക്ഷത വഹിച്ചു. ജോയ് coordinator T M Arunkumar, PRO N Visweswaran Pillai, Kottiyam rotary club president elect B Sukumaran, secretary Rajan Kainos, ദയ റീഹാബിലിറ്റേഷൻ ട്രഷറർ നാസറുദ്ദീൻ തനിയിൽ, എക്സിക്യൂട്ടീവ് അംഗം ഡൊമിനിക് സന്തോഷ്, ഇഗ്നേഷ്യസ് വിക്ടർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottiyam.